കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 18 മുതൽ 22 വരെ കണ്ണൂരിൽ നടക്കും. 19-ന് വൈകുന്നേരം കണ്ണൂർ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ വെച്ച് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 19 വേദികളിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. 319 ഇനങ്ങളിലായി 9,000-ൽ പരം വിദ്യാർത്ഥികൾ മത്സരിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമായ കേരള കലോത്സവത്തിൻ്റെ ഭാഗമായ കണ്ണൂർ റവന്യൂ ജില്ലാതല കലാമേള ഈ നവംബർ 18 മുതൽ 22 വരെയുള്ള തീയതികളിൽ കണ്ണൂരിലെ വിവിധ വേദികളിലായിട്ട് നടക്കുന്നു. അപ്പം ഒരു 15 വേദികളിലായിട്ടാണ് ഇത്തവണ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. 319 ഇനങ്ങളിലായി ഏകദേശം 9,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. അതായത് 15 ഉപജില്ലകളിലായിട്ട് വരുന്ന കുട്ടികൾ. പൂർണ്ണമായിട്ടും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ മേള നടത്തുന്നത്. കലോത്സവത്തിൻ്റെ എല്ലാ ദിവസവും ഇത് മേളയുമായിട്ടനുബന്ധിച്ച് 5000 പേർക്ക് പായസം ഉൾപ്പെടെയുള്ള സദ്യ നൽകുന്നുണ്ട്. അതുപോലെ പ്രഭാത ഭക്ഷണവും വൈകുന്നേരം ചായയും അത് നൽകുന്നുണ്ട്. ഈ മേളയോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര 17-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 3:30-ന് കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം നിന്നും ആരംഭിച്ച് മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, സ്പോർട്സ് സ്കൂളിലേക്ക് ആണ് ആ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേളയുടെ വിജയത്തിനായിട്ട് എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
17-ന് വൈകുന്നേരം കണ്ണൂർ നഗരത്തിൽ വിളംബര ഘോഷയാത്ര നടക്കും. 22-ന് വൈകുന്നേരം സമാപന സമ്മേളനം സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാഭ്യാസ deputy director D Shiny, V V Ratheesh, K Prakashan, U K Balachandran, K T Sajid എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.